ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ bougainvillea പ്ലാന്റ്സൊക്കെ ഫ്ലവർ വന്ന് ഭംഗിയായി നിൽപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മുടെ bougainvillea പ്ലാന്റ്സൊക്കെ പ്രൂൺ ചെയ്ത് വളങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു ടൈമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് bougainvillea പ്ലാന്റ്സിൻ്റെ. നമ്മൾ ബൊഗൈൻവില്ലയുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ വെറൈറ്റികളൊക്കെ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കസിൻസിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ചാനലിനെ കുറിച്ചും നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പ്ലാന്റ്സൊക്കെ ബൊഗൈൻവില്ലയുടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഒന്നും കവർ സൈസല്ല, എല്ലാം പോട്ട് സൈസാണ്. നന്നായിട്ട് ഫ്ലവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വലിയ പ്ലാന്റുമാണ്. മദർ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഫ്ലെയിം റെഡൊക്കെ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഫ്ലെയിം റെഡ് പോട്ട് സൈസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫയർ ഓപ്പാലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പോട്ട് ഉൾപ്പെടെ വേണമെങ്കിൽ പെറ്റ് സർവീസ് വഴിയൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. പോട്ടില്ലാതെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയും പ്ലാന്റ്സിലൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. പ്ലാന്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, നമ്മളത് സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കറക്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫയറോപ്പാൽ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി അൻപത് രൂപയാണ്. ഫയറോപ്പാൽ റേറ്റ് ഫോർ ഫിഫ്റ്റി. എല്ലാം തന്നെ മദർ പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് നോക്കിക്കോളൂ കേട്ടോ ഫയറോപ്പാലിൻ്റെ. അതേപോലെ തന്നെ അടുത്ത വെറൈറ്റി റൂബി റെഡാണ്. റൂബി റെഡും വലിയ പൊട്ട് സൈസാണ്. റൂബി റെഡിലൊക്കെ ഫ്ലവറായി വരുന്നേ ഉള്ളൂ കേട്ടോ. റൂബി റെഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ്. അതേപോലെ chilli varieties, chilli red, chilli yellow, chilli orange. കഴിഞ്ഞ പ്രാവശ്യം നമുക്കധികം കിട്ടാതിരുന്നൊരു പ്ലാന്റാണ് ചില്ലി ഓറഞ്ച്. ഈ പ്രാവശ്യം നമുക്ക് ചില്ലി ഓറഞ്ചൊക്കെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ചില്ലി യെല്ലോയും ചില്ലി റെഡും ത്രീ ഫിഫ്റ്റിയും ചില്ലി ഓറഞ്ച് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ചില്ലി വെറൈറ്റീസാണ്.
അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. ബ്രിസ പീച്ച് നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പ്ലാന്റ് റെഡിയായി വന്നിരിക്കുകയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് ബ്രിസ പീച്ച്. നമുക്ക് നല്ല പ്ലാന്റ് മേടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ ബ്രിസ പീച്ച്. അപ്പം നല്ല മദർ പ്ലാന്റാണിതെല്ലാം. അതേപോലെ തന്നെ സൺറൈസ് വൈറ്റ്, സൺറൈസ് വൈറ്റ് എല്ലാം ഫ്ലവറിനായി നിൽക്കുകയാണ്. ഫ്ലവർ ആയിട്ടില്ല, എല്ലാം തന്നെ വലിയ പ്ലാന്റാണ്. സൺറൈസ് വൈറ്റ് റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അതേപോലെ ജുവൽ വെറൈറ്റി ക്രീമാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. Bye bye.